പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ രണ്ട് വചനങ്ങളാണ് വിചിന്തനം ചെയ്യുന്നത്. സങ്കീർത്തനം 127:1, അതുപോലെ തന്നെ സങ്കീർത്തനം 131. ഈ രണ്ട് സങ്കീർത്തനങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അപ്രകാരം നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് അതനുസരിച്ച് നമ്മൾ ക്രമീകരിക്കുകയാണെങ്കിൽ വലിയ സ്ട്രെസ്സ് കൂടാതെയൊക്കെ നമുക്ക് സന്തോഷകരമായി ജീവിക്കുവാൻ സാധിക്കും. വലിയ ആങ്സൈറ്റി ഒന്നും ഉണ്ടാവില്ല. നമുക്ക് വളരെയധികം ഒരു സെക്യൂരിറ്റി നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ ദൈവം നമ്മളെ വഴി നടത്തുമെന്ന ശുഭാപ്തി വിശ്വാസം നമുക്ക് ലഭിക്കും. സങ്കീർത്തനം 127, എല്ലാം ദൈവത്തിൻ്റെ ദാനം. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് വ്യർത്ഥം. അതിരാവിലെ എഴുന്നേൽക്കുന്നതും വളരെ വൈകി കിടക്കാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമാണ്. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. അതുപോലെ തന്നെ സങ്കീർത്തനം 131, ശിശുസഹജമായ പ്രത്യാശ. കർത്താവെ, എൻ്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല, എൻ്റെ നയനങ്ങളിൽ നിഗളമില്ല. എൻ്റെ കഴിവിൽ കവിഞ്ഞ വൻ കാര്യങ്ങളിലും വിസ്മയാവഹമായ പ്രവൃത്തികളിലും ഞാൻ വ്യാപൃതനാകുന്നില്ല. മാതാവിൻ്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ എന്ന പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ ആ പണിക്കാരൻ്റെ ആ കഠിനാധ്വാനം വ്യർത്ഥമാണ്. അതുപോലെ കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരൻ്റെ പ്രയത്നവും വ്യർത്ഥമാണ്. പിന്നീട് വീണ്ടും പറയുന്നു, തൻ്റെ ഭക്തർക്ക് അവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ രണ്ടാമത് വായിച്ച സങ്കീർത്തനത്തിൽ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ കഴിവിൽ കവിഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാൻ ശ്രമിക്കേണ്ട, കർത്താവിൽ ആശ്രയിക്കുക. നിങ്ങളുടെ കഴിവിനൊത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ മതി. വലിയ വലിയ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് ഭയങ്കര എഫേർട്ടൊക്കെ എടുത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും കർത്താവ് ഒരു ശിശു സഹജമായ പ്രത്യാശ. എൻ്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല, എൻ്റെ നയനങ്ങളിൽ നിഗളമില്ല, എൻ്റെ കഴിവിൽ കവിഞ്ഞ വൻ കാര്യങ്ങളിലും വിസ്മയാവഹമായ പ്രവൃത്തികളിലും ഞാൻ വ്യാപൃതനാകുന്നില്ല. മാതാവിൻ്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ എന്ന പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. വലിയ വലിയ കാര്യങ്ങളിലൊന്നും, അപ്പം ഇതൊക്കെ ഈ ലോകത്തിൻ്റെ പറച്ചിലുകൾക്കും പഠിപ്പിക്കലുകൾക്കുമൊക്കെ നേരെ എതിരാണ് ഈ പറയുന്നത്. ലോകം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? You can do anything and you must try to do big things. വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം, നിങ്ങളുടെ ലക്ഷ്യം വലുതായിരിക്കണം, അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യണം എന്നൊക്കെ ആണ് ഈ ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഫേസ്ബുക്കൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി മോട്ടിവേഷൻ സ്പീക്കേഴ്സിനെയൊക്കെ നമ്മൾ കാണും. അതെങ്ങനെ ലോകം വെട്ടിപ്പിടിക്കാം എന്നാണ് അവർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ കർത്താവ് നമ്മളോട് പറയുന്നു ഈ സങ്കീർത്തനങ്ങളിലൂടെ, വലിയ വലിയ കാര്യങ്ങളിലൊന്നും, നിങ്ങളുടെ കഴിവിൽ കവിഞ്ഞ കാര്യങ്ങളിലൊന്നും നിങ്ങൾ തലയിടേണ്ട. അതുപോലെ തന്നെ കർത്താവ് പറയുന്നു, എൻ്റെ ഭക്തർ ഉറങ്ങുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടത് ചെയ്ത് കൊടുക്കും.
ഇപ്പം വേറെ വചനഭാഗത്തിൽ പറയുന്നുണ്ട്, ആദ്യം നീ എന്റെ നീതി അന്വേഷിക്കുവിൻ, ബാക്കിയെല്ലാം നിനക്ക് ചേർത്ത് നൽകപ്പെടും. അത് കർത്താവിന്റെ ഉറപ്പാണത്. ഞാൻ കഴിഞ്ഞ 20 വർഷമായി ഒരു ഫ്രീലാൻസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇന്നേ വരെ ഒരു ടെൻഡർ സിറ്റുവേഷനോ അല്ലെങ്കിൽ അങ്ങോട്ട് മുട്ടി ഒരു ഓർഡർ വാങ്ങിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നേ വരെയും അവർ സെർച്ച് ചെയ്യുമ്പോൾ എന്റെ പേര് വരും, അപ്പോൾ അവരെന്നെ കോണ്ടാക്ട് ചെയ്യും, അപ്പോൾ അങ്ങനെ എനിക്ക് ഓർഡറുകൾ കിട്ടും. അല്ലാണ്ട് ഞാൻ പോയി എന്റെ എഫേർട്ടെടുത്ത് ഒരു സെയിൽസ് ഓപ്പർച്യൂണിറ്റി കണ്ടുപിടിച്ച് അത് ക്ലോസ് ചെയ്യുക, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ കർത്താവിന്റെ കൃപയാണത്. കർത്താവ് നമുക്ക് വേണ്ടത് തക്ക സമയത്ത് കർത്താവ് നമുക്ക് നൽകും. പ്രൊവൈഡഡ് നമ്മൾ അഹങ്കാരികളാകാൻ പാടില്ല. കർത്താവ് അഹങ്കാരത്തെ വെറുക്കുന്നു, അഹംഭാവത്തെ വെറുക്കുന്നു, നിഗളത്തെ വെറുക്കുന്നു. കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് ശിശുസഹജമായ എളിമയോടെ വർത്തിക്കുന്നവന് കർത്താവ് തക്ക സമയത്ത് കർത്താവ് അവന് വേണ്ടതെല്ലാം നൽകുന്നു. ഈ ഒരു വെളിപാടിലേക്ക്, ഈ ഒരു ജ്ഞാനത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. നമ്മുടെ വിശ്വാസത്തെ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ച് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകളെ ലഘൂകരിക്കുവാനായി ഈ വചനങ്ങൾ നമ്മളെ സഹായിക്കുമാറാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. Hallelujah, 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 hallelujah. Amen. God bless.